മലമല ചെണ്ടി കുളിയുടെ കణుകുണ പോലെ പിളിങ്ങി ചിളിങ്ങി പിളിങ്ങി പിണാക്കു ತಿന്നോ പിണാക്കു ತಿന്നോ പിണാക്കു ತಿന്നോ പിണാക്കു ತಿന്നോ ഈ പാട്ട് ഇങ്ങനെ അല്ലേ നിങ്ങടെ തന്നൊണേ ഇതാ ഒന്ന് കൂടി പാടേ മലമല ചെണ്ടി കുളിയുടെ കణుകുണ പോലെ മലമല ചെണ്ടി കുളിയുടെ കణుകുണ പോലെ ചിളിങ്ങി പിളിങ്ങി പിണ്ണാക്കു തിന്നോ പിണാക്കു തിന്നോ ഒരു മിനിറ്റ് അതന്നെ കിളിയുടെ കിളിയുടെ പോലെ പോലെ ആയിത്തൊരു കറക്റ്റ് രണ്ടാമത്തോരി പെളിഞ്ഞു ചിളിങ്ങി പിളിങ്ങി പെണ്ണേ പിളിങ്ങി ഇളിഞ്ഞ് പിളിഞ്ഞ് പെണ്ണേ പിന്നാക്കു തിന്നു 啊 <laughs>、uh.